ആനുകൂല്യങ്ങളൊക്കെ കൈപ്പറ്റിയിട്ട് ജനം ഞങ്ങൾക്കിട്ട് വെച്ചു, നന്ദികേട് കാട്ടിയെന്ന് പറയും. ഇത്തരം പ്രസ്താവനകളെ എങ്ങനെയാണ് CPI കാണുന്നത്? എം എം മണിയാണത് പറഞ്ഞത്.
രാഷ്ട്രീയ ആരാ പറഞ്ഞു?
M M Mani.
രാഷ്ട്രീയ നിലപാടുകൾ പറയുമ്പോൾ ഇടതുപക്ഷത്തെ എല്ലാ പാർട്ടികളും ഉപയോഗിക്കുന്ന ഭാഷയും പ്രയോഗിക്കുന്ന വാക്കും എല്ലാം പ്രാധാന്യമേറിയവയാണ്. ജനങ്ങളെ മാനിച്ചുകൊണ്ടേ പറയാവൂ. തങ്ങളെക്കാളും താഴെയാണ് ജനങ്ങളെന്നും തങ്ങളവരുടെ എല്ലാം യജമാനത്വമുള്ളവരാണെന്നുള്ള ഭാവത്തിൽ ഒരു ഇടതുപക്ഷ നേതാവും സംസാരിച്ചാൽ അത് ഗുണകരമായിട്ട് വരില്ല എന്നാണ് CPIയുടെ ബോധ്യം.
ഇതിപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ BJP വലിയൊരു മുന്നേറ്റം നടത്തിയിരിക്കുകയാണ്. ഇപ്പം അങ്ങ് പറഞ്ഞു UDF BJP അന്തർധാര ബന്ധം ഉണ്ടായെന്ന്. പക്ഷെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ LDFന്റെ എക്സ്പെൻസിലാണ് BJP വലിയൊരു മുന്നേറ്റം നടത്തുന്നത് നമ്മൾ കാണുന്നത്. UDF അവരുടെ നില മെച്ചപ്പെടുത്തുന്നു, 10 സീറ്റിൽ താഴെ ഉണ്ടായതിൽ നിന്ന് 20 സീറ്റിലേക്ക് വരുന്നു. പക്ഷേ LDFന്റെ സീറ്റുകൾ വൻതോതിൽ പിടിച്ചുകൊണ്ട് കേവല ഭൂരിപക്ഷത്തിന് അടുത്തെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ അന്തർധാര എന്നുള്ള ഒരു കേവലമായ ഒരു ആരോപണത്തിനപ്പുറത്ത് LDFന്റെ വോട്ട് ബാങ്കിലേക്ക് അല്ലെങ്കിൽ അവരുടെ ശക്തി കേന്ദ്രങ്ങളിലേക്ക് NDA മുന്നേറുന്നത് ഒരു യാഥാർത്ഥ്യമല്ലേ?
Hello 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 hello.
അപ്പൊ അതിനെ ഈ ഒരു വിമർശനം കൊണ്ട് മാത്രം മറികടക്കാൻ പറ്റും?
അന്തർധാര എന്ന വാക്ക് ഞാൻ മിണ്ടിയിട്ടേയില്ല.
അല്ല, ബന്ധം.
അന്തർധാര ഞാൻ പറഞ്ഞിട്ടേയില്ല. ഞാൻ പറഞ്ഞത് ഏറെക്കാലമായിട്ട് കേരളത്തിലുള്ള ഒന്നാണ് ഈ UDF BJP ബന്ധം.
യഥാർത്ഥത്തിൽ
അത് പുതിയ കാര്യമല്ല. 91-ൽ ആരംഭിച്ചതാണ്. 91-ൽ അന്നാണ് വടകര ബേപ്പൂർ മോഡലുണ്ടായത്. പിന്നെ പലപ്പോഴും ഈ കാഴ്ച കാണുകയാണ്. ആ പ്രവണത ഇപ്പോഴും ഉണ്ടെന്നാണ് പറഞ്ഞത്. അതിൻ്റെ അർത്ഥം എല്ലായിടത്തും ഒരുപോലെ ഉണ്ടായെന്നല്ല. ആ പ്രവണതയുണ്ട്, ഞങ്ങൾ കാണുന്നുണ്ട്. ഭാവിയിലും ഞങ്ങളത് കാണുന്നുണ്ട്. ഞങ്ങൾ തീർച്ചയായിട്ടും വിജയിച്ചു വരും. വിജയിക്കുമ്പോൾ ഇതിനൊക്കെ ഞങ്ങൾക്ക് മറികടന്നേ പറ്റുമെന്നുള്ള ബോധ്യം CPIക്കുണ്ട്.
പക്ഷേ ഈ തിരുവനന്തപുരം നഗരസഭയുടെ റിസൾട്ട് ഈ അങ്ങുദ്ദേശ പറഞ്ഞ BJP CPM ധാരണ, UDF ധാരണയല്ല, മറിച്ച് LDFന്റെ ഏറ്റവും വലിയ ബലഹീനതയല്ലേ തുറന്നു കാട്ടപ്പെടുന്നത്. കാരണം ഇവിടുത്തെ ഭരണവുമായി നഗരസഭാ ഭരണവുമായി ബന്ധപ്പെട്ട അഴിമതികൾ എത്രയാണ്? അപ്പോൾ ആ ജനങ്ങൾക്ക് അത്തരം കാര്യത്തിൽ നിലപാടെടുത്തതിന് ഈ BJP ബാന്ധവം എന്നൊക്കെ പറയുന്നതിൽ എന്താണ് അടിസ്ഥാനം?
അല്ല, പാഠങ്ങൾ പഠിക്കുക എന്ന് പറഞ്ഞാൽ അതിനൊരു വരയില്ല. അതിൽ പാഠങ്ങൾ പഠിക്കും, എല്ലാ പാഠങ്ങളും പഠിക്കും. അത് പഠിക്കണം.
ഈ തിരുത്തേണ്ട നിലപാടുകൾ സർക്കാർ തിരുത്താൻ തയ്യാറാവണ്ടേ? ഈ ജനവിധിയിൽ നിന്ന്
സംശയമെന്ത്? സംശയമെന്ത്? അങ്ങനെ ചെയ്യുമ്പോൾ ഇടതുപക്ഷം ഇടതുപക്ഷമാകും.
സർക്കാർ തിരുത്തണമെന്നാണോ പറയുന്നത്?
പാഠങ്ങൾ പഠിക്കണം എന്നാ പറഞ്ഞത്.
അതാണ് തിരുത്തല്ലേ?
തിരുത്തേണ്ട കാര്യങ്ങൾ തിരുത്തണമെന്ന് കൂടിയുണ്ടോ?
പാഠങ്ങൾ പഠിക്കുമെന്ന് പറഞ്ഞാൽ പാഠങ്ങൾ പഠിക്കും.
ഇതെന്ത് സർക്കാരാണെന്ന ചോദ്യത്തിന് ഇപ്പോഴും പ്രസക്തിയുണ്ടോ?
ഇത് ഇടതുപക്ഷ ഗവൺമെൻറ്റാണ്, പാഠങ്ങൾ പഠിക്കുന്ന ഗവൺമെൻറ്റാണ്. അതുകൊണ്ടാണ് PMC തിരുത്തലുണ്ടായത്.